ശബരിമലയിലെ തിരുവാഭരണ സ്വത്തുക്കളിൽ വിശദമായ അന്വേഷണത്തിന് ഉത്തരവിട്ട് ഹൈക്കോടതി. വിരമിച്ച ജില്ലാ ജഡ്ജിക്കാണ് അന്വേഷണ ചുമതല. 1999 മുതൽക്കുള്ള വിവരങ്ങളിൽ അവ്യക്തതയുണ്ടെന്ന് ദേവസ്വം ബെഞ്ച് വിമർശിച്ചു. സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകളിൽ ദേവസ്വം ഉദ്യോഗസ്ഥർക്കും സ്പോൺസർക്കുമെതിരെയുള്ള വിജിലൻസ് അന്വേഷണം തുടരും.
സ്ട്രോങ് റൂമിലെ തിരുവാഭരണ സ്വത്തുക്കളുടെ കണക്കെടുക്കുന്നതിനും രേഖകളിൽ വ്യക്തത വരുത്തുന്നതിനുമായാണ് ജഡ്ജിതല അന്വേഷണം. 1999 മുതലുള്ള ദേവസ്വം ബോർഡിന്റെ രജിസ്റ്ററുകളിൽ കൃത്യതയില്ലെന്ന് വിമർശിച്ചാണ് ഹൈക്കോടതിയുടെ നടപടി. അന്വേഷണത്തിന് നിയോഗിക്കുന്ന ജില്ലാ ജഡ്ജി മൂല്യകർത്താവിന്റെ സഹായത്തോടെ സ്ട്രോങ് റൂമിലെ സ്വർണം ഉൾപ്പെടെയുള്ള സ്വത്തുക്കൾ പരിശോധിക്കണം. തിരുവാഭരണം രജിസ്റ്ററും വിശദമായി പരിശോധിക്കണം. എത്ര അളവിൽ സ്വർണമുണ്ടെന്നും അതിന്റെ മൂല്യവും ജില്ലാ ജഡ്ജി കണക്കാക്കണമെന്നുമാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. രേഖകളുടെയും സ്വത്തിന്റെയും രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കണം. സ്വർണ്ണപ്പാളി ഉൾപ്പെട്ട ലോഹത്തിന്റെ ഭാരം 4.5 കിലോഗ്രാം കുറഞ്ഞതിൽ ഉൾപ്പെടെയുള്ള ക്രമക്കേടുകളിൽ ദേവസ്വം വിജിലൻസ് അന്വേഷണം തുടരണം. സ്പോൺസറിൽ മാത്രമായി അന്വേഷണം ചുരുക്കരുത്. ദേവസ്വം ഉദ്യോഗസ്ഥരുടെ പങ്കും അന്വേഷിക്കണം. അന്വേഷണത്തിന്റെ വിവരങ്ങൾ ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് കൈമാറരുത്. യാഥാർത്ഥ്യം പുറത്തുവരണം. കുറ്റക്കാർ ആരൊക്കെയെന്ന് കണ്ടെത്തണമെന്നുമാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. അറ്റകുറ്റപ്പണി പൂർത്തിയാക്കിയ സ്വർണ്ണപ്പാളികൾ ശബരിമലയിൽ പുനഃസ്ഥാപിക്കാൻ ഹൈക്കോടതി അനുമതി നൽകി. ഗൗരവത്തോടെയല്ല സ്പോൺസർ വിഷയം കൈകാര്യം ചെയ്തതെന്നാണ് ഹൈക്കോടതിയുടെ വിമർശനം. Legal desk, reporter.